നമ്മൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു മാറ്റിയിട്ട് ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള് ജീരകം പൊടിച്ച് ചേർക്കുകയല്ല, ഞാനിതിലിട്ട് അരയ്ക്കുകയാണ്. പിന്നെ 2 ഏലക്കായും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. പുറത്തത്തെ വെളിച്ചം കൊണ്ടായിരിക്കാം മഞ്ഞ കളർ അങ്ങോട്ട് കാണുന്നില്ല, എന്നാലും കളർ കുറവാണ്. നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി നോക്കാം.
അരച്ച് വെച്ച ചക്ക നമ്മളിനി ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാനുണ്ട്. അതിട്ട് കഴിഞ്ഞു അമ്മ?
ആ, ഏലക്കായൊക്കെ ഇട്ടതാണ്.
ആ, ഏലക്കായൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
തേങ്ങ ചിരകി ഫ്രിഡ്ജിലുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ട്
ഇനി തേങ്ങ ചിരകിയാണ് ഗൈസ് ആവശ്യം. അപ്പം നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. എവിടെ? ഇതാ തേങ്ങ ചിരകിയത് ഇതാ അമ്മ. അപ്പം തേങ്ങ ചിരകിയ അതിലോട്ട് ഇടുകയല്ലേ? നമ്മൾ തേങ്ങ ചിരകി അതിലോട്ട് ഇട്ടിട്ടുണ്ട്.
അവിടെ വെച്ചോ. ഓഫായിക്കോ. ഇനി അടുത്തത് അരിപ്പൊടി ഇടാം. കുറേശ്ശെ അങ്ങനെ ഇടാം. ആദ്യം ഒരു സ്പൂണിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി വെക്കുക. ഒന്നും ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണ്. അരിപ്പൊടി ഉണ്ടാക്കാം, ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം, രണ്ടിലും ചെയ്യാം.
ഗോതമ്പ്
പക്ഷെ നമ്മൾ അരിപ്പൊടിയിൽ ഉണ്ടാക്കി വെക്കാം.
ഞങ്ങളിഷ്ടം ഇതാ.
ഇനി ശർക്കരയും കൂടെ ഒഴിച്ച് ഉണ്ട്.
ശർക്കര റെഡി ആയിട്ടില്ല.
ഉപ്പ് റെഡിയാക്കാം.
ശർക്കര പോരാ, കുറച്ചും കൂടി വേണ്ടേ? ശർക്കര കുറച്ചും കൂടി വേണം. ചക്കയ്ക്ക് മധുരമില്ല, അപ്പോൾ ശർക്കര കുറച്ചും കൂടി ഇടണം.
നല്ല ലൂസ്.
കുറച്ചും കൂടി അരിപ്പൊടി.
2-2.5 സ്പൂണൊക്കെ ഇട്ടു. സ്പൂണല്ല, സ്പൂണൊക്കെ വേണ്ട.
നന്നായിട്ട് ഇളക്കി ഒന്ന് അതിൻ്റെ തിക്നെസ് കുറച്ച് കട്ടി ആയി കിട്ടണം. ഞങ്ങൾ അടയല്ല, കുമ്പളപ്പാണ് ഉണ്ടാക്കുന്നത്. അട പോലത്തെ.
മധുരം നോക്കി ഇതിൻ്റെ.
അപ്പം ഞാൻ മധുരം നോക്കാണ്.
മധുരമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചക്കേൻ്റെ ടേസ്റ്റ് അങ്ങ് പോയി. ചക്കേൻ്റെ
പൊടി
കുറച്ച്, അയ്യോ പുറത്തേക്ക് പോയി.
പൊടിയാണ് കൂടുതലുള്ളത്. അപ്പം ഞാൻ ശർക്കര കാണിച്ചു തരാം ഗൈസ്.
ശരിക്കും ചക്കയാണ് കൂടുതലുള്ളത്. ആയില്ല, അത് കട്ട് ചെയ്യ്.
ശർക്കര അതാക്കണം.
അത് കാണിക്കണമെന്നില്ല ഇനി.
ഇത് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് ശർക്കര. ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലിയർ ഇല്ല,
അത് ആവി ഇങ്ങനെ ഇതാവണത്
ആവി ആയിഷ് ക്ലിയർ ഇല്ല.
നീരാവിക്ക് വിട്ടുപിടിച്ചാൽ മതി.
അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇടിയൊക്കെ ഉണ്ട് ഇവിടെ. മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
രാവിലെ മഴ പെയ്തിരുന്നില്ല.
രാവിലെ ഒന്ന് ചെറുതായിട്ടൊരു മഴ പെയ്തങ്ങ് പോയി, പിന്നെ പെയ്തില്ല. ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതായിട്ട് കാണാം. നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടോടെ ഒഴിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് ശർക്കരേൻ്റെ. ഇനി ഇളക്കുകയാണ്. എന്നാലേ ശർക്കര ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് ശർക്കര. ഒരു അടേൻ്റെ ഒരു കളർ ഇട്ട ചക്ക ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ചക്ക പഴഞ്ചക്ക വാട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഞങ്ങൾ ചക്ക അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കുകയാണ്. കുറേ സ്ഥലത്തൊക്കെ ഇത് ശർക്കര ഉരുക്കിയതിൻ്റെ വെള്ളമുണ്ട്. ഇതാ കുറേ ശർക്കര, 3 ശർക്കര എങ്ങനെ ഇട്ടിട്ടില്ലേ അമ്മ? 3 ശർക്കര ഇട്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പം മധുരം കുറച്ചും കൂടി കൂടിയിട്ടുണ്ടാവും. തേങ്ങ എല്ലാം റെഡിയാക്കി ഇനി കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്.
ബാക്കിയെല്ലാം കൂടെ ഫുള്ളായിട്ട് വെച്ചു.
ബാക്കിയെല്ലാം കൂടി ഫുള്ള് ഒഴിച്ചു കൊടുക്കുക, അല്ലേ ബാക്കിയാവും.
ബാക്കിയാവുന്നതുകൊണ്ടല്ല,
അപ്പം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഇത് നിറയ്ക്കുകയാണ്. ചക്ക വാഴയില വെട്ടിക്കൊണ്ടുവന്നിട്ട് ചക്ക അരച്ചത് നന്നായിട്ട് ഒന്ന് കാണിക്കാമോ? നന്നായിട്ടൊന്ന് ഇതാക്കി അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്ന് പ്രസ് ചെയ്യണം. കുറച്ചും കൂടിയൊക്കെ ഒന്ന് നിറച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യണം. ഇനി അത് മടക്കാൻ പോവുകയാണ്.
മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക.
മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് നേരെ കൊണ്ടുപോയി ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് വെച്ചെടുക്കണം. ഇഡ്ഡലി തട്ടല്ല, ഇതിനെന്താ പറയുക, ആ ഒരു ഇഡ്ഡലി തട്ട്. ഇനി അടുത്ത വാഴയില, അത് കീറിയിട്ടുണ്ടല്ലോ അമ്മ.
ആ, കുഴപ്പമില്ല.
അടുത്ത വാഴയില കോൺ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി ചക്ക അരച്ചത് ഇടാൻ പോവാ.
മതി. അടുപ്പത്ത് വെച്ചു. ഇനി ഒരു 10-20 മിനിറ്റ് ആവി കയറാൻ വെച്ചേക്കും. ഫുൾ ഫ്ലെയിമാണ്. നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ തുറന്ന് നോക്കട്ടെ. വാവ്, ഇങ്ങനെയാണ് ഉള്ളത്. അടയ്ക്കാം. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ട്.
ഗൈസ്, അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അട.
അട. ബാക്കിയൊക്കെ കോൺ ഇതിന് ത്രികോണത്തിൽ സമൂസ ഷേപ്പിൽ.
രണ്ട് ഷേപ്പിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അട നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛന് കൊടുക്കട്ടെ. അച്ഛാ.
അടിപൊളി.
Thank you.